ലോകത്തിൻ സ്നേഹം മാറുമേ, യേശുവാണെൻ്റെ സ്നേഹിതൻ, എന്നെ മുറ്റും അറിയുന്നവൻ, എൻ ജീവന്റെ ജീവനാണവൻ. ഉള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധേ. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധേ. വീഴുമ്പോൾ താങ്ങുമെൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും തോളിലേറ്റി കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും. വീഴുമ്പോൾ താങ്ങുമെൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും. എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരത്തിൽ നാഥൻ സന്നിധേ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 1 യോഹന്നാൻ്റെ ലേഖനം 4-ാം അധ്യായത്തിന് 18-ാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുകയാണ്. തെറ്റുകളെ തിരുത്തുവാൻ നല്ല മാർഗം സ്നേഹത്തോടുള്ള സമീപനമാണെന്നുള്ളൊരു വിഷയമാണ്. വാക്യപ്രകാരമാണ്: സ്നേഹത്തിന് ഭയമില്ല, ഭയത്തിന് ദണ്ഡനമുള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ തികഞ്ഞവനല്ല. ഒരു കഥയിലൂടെ ഈ വിഷയം വെളിപ്പെടുത്തുവാൻ താല്പര്യപ്പെടുന്നു. ഒരു വൃദ്ധനായ മനുഷ്യനും ഒരു യുവാവുമായി കണ്ടുമുട്ടുന്നു. യൗവനക്കാരൻ വൃദ്ധനോട് ചോദിച്ചു, താങ്കൾ എന്നെ അറിയുന്നുണ്ടോ? വൃദ്ധൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഓർമ്മയില്ല. യൗവനക്കാരൻ പറഞ്ഞു, ഞാൻ അങ്ങയുടെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ ആ വൃദ്ധൻ യൗവനക്കാരനോട് ചോദിച്ചു, നീ ഇപ്പോൾ എന്തു ചെയ്യുന്നു?
ഉടനെ യൗവനക്കാരൻ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഒരു ടീച്ചറാണ്. വൃദ്ധൻ പറഞ്ഞു, നല്ല കാര്യം ആകട്ടെ, താങ്കൾ എന്നെപ്പോലെ ഒരു ടീച്ചറായതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഉടനെ യൗവനക്കാരൻ പറഞ്ഞു, ഞാനൊരു ടീച്ചർ ആകാനുള്ള കാരണം അവിടുന്നാണ്. വൃദ്ധൻ ചോദിച്ചു, ഏത് കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? യൗവനക്കാരൻ തൻ്റെ തീരുമാനത്തിൻ്റെ ചുരുളഴിച്ചു. ഞാൻ ക്ലാസ്സിൽ പഠിക്കുന്ന സമയം എൻ്റെ ഒരു സുഹൃത്ത് ഒരു നല്ല വാച്ച് കയ്യിൽ കെട്ടിക്കൊണ്ടുവന്നു. ആ വാച്ച് എന്നെ വളരെ ആകർഷിച്ചു. എനിക്ക് അത് സ്വന്തമാക്കണമെന്നുള്ള മോഹമുണ്ടായതിനാൽ ഞാൻ ആ കുട്ടിയിൽ നിന്നും വാച്ച് മോഷ്ടിച്ചെടുത്തു. അവൻ കരഞ്ഞുകൊണ്ട് ക്ലാസ്സിൽ നിന്നു. ആ സമയം താങ്കളായിരുന്നു എൻ്റെ ടീച്ചർ. എല്ലാവരോടും വാച്ച് ആരാണ് എടുത്തതെന്ന് ചോദിച്ചിട്ട് ആരും സമ്മതിച്ചില്ല. എടുത്തത് ഞാനും സമ്മതിക്കാതെ വാച്ച് എൻ്റെ പോക്കറ്റിൽ സൂക്ഷിച്ചു. വാച്ച് ആരാണെന്ന് എടുത്തത് ആരാണെന്ന് അറിയുവാൻ എല്ലാവരെയും പരിശോധനയ്ക്ക് നിർത്തി. എന്നിട്ട് ടീച്ചർ പറഞ്ഞു, എല്ലാവരും കണ്ണുകൾ അടയ്ക്കണം, ആരും കണ്ണ് തുറക്കരുത്. എല്ലാവരും അനുസരിച്ചു. ടീച്ചർ ഓരോരുത്തരുടെയും പരിശോധന ആരംഭിച്ചു. ഒടുവിലായി എൻ്റെ പോക്കറ്റിൽ നിന്ന് വാച്ച് കിട്ടിയ ശേഷം ടീച്ചർ പറഞ്ഞു, എല്ലാവർക്കും കണ്ണു തുറക്കാം, വാച്ച് കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ആ വാച്ച് ആ കുട്ടിയെ ഏൽപ്പിച്ചു. ക്ലാസ് മുറിയിൽ ഉണ്ടായിരുന്ന ഒറ്റ കുട്ടിക്ക് പോലും ആ വാച്ച് ആരുടെ പക്കൽ നിന്നാണ് കിട്ടിയതെന്ന് ടീച്ചർ വെളിപ്പെടുത്തിയില്ല. അങ്ങനെ അവിടുന്ന് എൻ്റെ മാനത്തെ രക്ഷിച്ചു. അന്നെടുത്ത തീരുമാനമായിരുന്നു എനിക്കും അങ്ങേപ്പോലൊരു ടീച്ചറാകണമെന്ന്. ഉടനെ വയോധികനായ അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥിയായിരുന്ന യുവാവിനോട് പറഞ്ഞു, നീ ആയിരുന്നു വാച്ച് മോഷ്ടിച്ചതെന്ന് എനിക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് നീ ആയിരുന്നു ആ വാച്ച് എടുത്തതെന്ന് എനിക്ക് മനസ്സിലായത്. കാരണം നിങ്ങളെ എല്ലാവരെയും പരിശോധിക്കുന്ന സമയത്ത് ഞാനും എൻ്റെ കണ്ണടച്ചതിനാൽ ഏത് കുട്ടിയാണ് എന്ന് മനസ്സിലായില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അതിയായ സന്തോഷമുണ്ട്. നിൻ്റെ ജീവിതത്തെ നേരായ പാതയിലേക്ക് നയിക്കുവാൻ നീ എടുത്ത തീരുമാനം പ്രശംസനീയം തന്നെ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പ്രിയ ശ്രോതാക്കളെ, ഇത് നമുക്ക് ഓരോരുത്തർക്കും ഒരു പാഠമായിരിക്കട്ടെ. മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടെത്തി പരസ്യമാക്കി അവരെ ആത്മീയതയിലേക്ക് തന്നെ തിരിച്ചുവിടുവാൻ സാധിക്കും. എന്നാൽ ആ ടീച്ചർ ചെയ്ത പ്രവൃത്തി നല്ലതാണ്. സ്നേഹത്താൽ ഇടപെട്ടതുമൂലം ഒരുവൻ നശിച്ചു പോകാതെ അവൻ നേർപാതയിലേക്ക് നയിക്കുവാനിടയായി. ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യരോട് ഉള്ളതിങ്ങനെയാണ്. നമ്മുടെ അകൃത്യങ്ങളെയും പാപങ്ങളെയും തൻ്റെ പുണ്യാരക്തത്താൽ മൂടിക്കളഞ്ഞതിനാൽ മറ്റാർക്കും മനസ്സിലാകാത്ത രീതിയിൽ ദൈവത്തിൻ്റെ സ്നേഹം നമ്മിൽ ഇറങ്ങി വന്നു. അവൻ നമ്മളെ പാപങ്ങളെ സമുദ്രത്തിൻ്റെ ആഴത്തിലിട്ട് കളഞ്ഞു. ഇനി അത് ഓർക്കുകയുമില്ല. ആകയാൽ മറ്റുള്ളവരുടെ കുറവുകളെ പൊതുസമൂഹത്തിൽ ഉയർത്തി അവരെ അധിക്ഷേപിക്കുന്നതിന് പകരം സ്നേഹത്തോട് അവരെ സമീപിക്കുന്നെങ്കിൽ അവരുടെ ജീവിതത്തെ നേരായ മാർഗത്തിൽ നയിക്കുവാൻ അവർക്ക് തന്നെ സാധിക്കും. നമുക്ക് ആ നല്ല സ്വഭാവമുള്ളവരായി തീരുവാൻ ദൈവമായ കർത്താവ് സംഗതിയാക്കട്ടെ. ദൈവം ഈ ചെറിയ ചിന്ത എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.